ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കൊരു ഡക്കിനെ എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. ആദ്യം വൂളൻ നൂലെടുക്കുക. ഒരു ചെറിയൊരു പീസ് കാർഡ്ബോർഡ് എടുത്ത് അതിൽ ഒരു 30 തവണയെങ്കിലും ചുറ്റിയെടുക്കുക. 30 തവണ ഒരു ഏകദേശം കൗണ്ട് പറഞ്ഞാണ് ചുറ്റിയെടുക്കുക. ചുറ്റിയെടുത്തതിന് ശേഷം അതെടുത്ത് കെട്ടി വെക്കുക. അഴിഞ്ഞു പോകാതെ നല്ല ടൈറ്റിൽ തന്നെ കെട്ടി വെക്കണം. രണ്ട് പ്രാവശ്യം കെട്ടി വെക്കുക. അത് കഴിഞ്ഞതിന് ശേഷം കത്രികയും കൊണ്ട് ഈ മടങ്ങി നിൽക്കുന്ന ഈ സൈഡുകളെല്ലാം നല്ല വൃത്തിയിൽ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുക. പതുക്കെ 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 കട്ട് ചെയ്താൽ മതി അത്. എന്നിട്ട് ബാക്കി കുറച്ച് അത് റൗണ്ട് ചെയ്തിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുക. കുറച്ച് നീണ്ടു നിൽക്കുന്നതെല്ലാം കട്ട് ചെയ്തിട്ട് അതേപോലെ തന്നെ ഒന്നുകൂടി ഉണ്ടാക്കിയെടുക്കുക. പക്ഷേ രണ്ടാമത് ഉണ്ടാക്കുന്നത് ആദ്യം ഉണ്ടാക്കുന്ന ഇരട്ടി ചുറ്റിയിട്ട് വേണം. ആദ്യം നമ്മൾ 30 ചുറ്റാണ് ചുറ്റുന്നതെങ്കിൽ രണ്ടാമത് എടുക്കുന്നത് ഒരു 60 ചുറ്റെങ്കിലും ചുറ്റിയിട്ട് വേണം എടുക്കേണ്ടിയിട്ട്. നെക്സ്റ്റ് ഒരു ചെറിയൊരു കാർഡ്ബോർഡിൻ്റെ പീസ് എടുക്കുക. ഒരു ഓറഞ്ച് കളറ് ഡക്കിൻ്റെ കാല് പോലെ ചെറുതായിട്ട് ഈ ഒരു ഫീറ്റിൻ്റെ ഷേപ്പ് ജസ്റ്റ് വരച്ച് അതിൽ കളർ ചെയ്തിട്ട് കത്രികയും കൊണ്ട് കട്ട് ചെയ്തെടുക്കുക. രണ്ടെണ്ണം വേണം. ഞാൻ ഓൾറെഡി ഒന്ന് കട്ട് ചെയ്ത് വെച്ച് കത്രികയും കൊണ്ട് പതുക്കെ ആ ഷേപ്പ് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഏകദേശം ഒരു ഷേപ്പ് മതി. അതങ്ങനെ വരയ്ക്കാൻ പറ്റില്ല, ഒരു ത്രികോണം പോലെ കട്ട് ചെയ്തെടുത്താലും മതി. ഇനി അതിൻ്റെ കൊക്ക് കട്ട് ചെയ്ത് കൊടുക്കുക. അതിന് ചെറിയൊരു സൈഡിലേക്കൊരു കോണ് പോലെ വരച്ചു കൊടുക്കുക. എന്നിട്ട് അത് ഷേപ്പിൽ വെട്ടിയെടുത്താൽ മതി. അതിന് ഓറഞ്ച് കളർ അതേപോലെ തന്നെ കൊടുക്കുക. കാർഡ്ബോർഡ് തന്നെ വെട്ടിയെടുത്താൽ മതി. ഒരു കട്ടിയുള്ള കടലാസോ കാർഡ്ബോർഡോ എന്തായാലും കുഴപ്പമില്ല. അത് അതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുക. ഇനി അടുത്തതായിട്ട് കണ്ണ് വേണം. കണ്ണ് ബീഡ്സ് എടുക്കുക. ബീഡ്സ് കറുപ്പ് ബീഡ് ഉണ്ടെങ്കിൽ അതെടുക്കുക. എൻ്റെ അടുത്ത് ചെറിയ രണ്ട് വെള്ള ബീഡ് ഉണ്ടേനു, പകുതി മുറിഞ്ഞ പോലത്തെ ബീഡ്. അപ്പോൾ അത് ഞാൻ എടുത്ത് അതിലിനി ബ്ലാക്ക് പെയിൻറ്റ് ചെയ്ത് കൊടുക്കണം. കറുപ്പ് ബീഡ് ഉണ്ടെങ്കിൽ അതാ ഏറ്റവും നല്ലത്. ഇനി രണ്ട് ഉണ്ടാക്കിയ രണ്ടും എടുത്തിട്ട് പതുക്കെ ഒട്ടിച്ച് കൊടുക്കുക. ഈ ഫെവിക്കോള് അല്ലെങ്കിൽ ഫെവി ബോണ്ട് ഏതെങ്കിലും ഒരു പശ എടുത്തിട്ട് ഒട്ടിച്ച് കൊടുക്കുക. ഞാൻ ഫെവി ബോണ്ടാണ് എടുത്തത്. അത് തമ്മിൽ ഒട്ടിച്ച് രണ്ടും തമ്മിൽ ഒട്ടിച്ച് കൊടുക്കുക. ഞാൻ ഫെവി ബോണ്ടാണ് എടുത്തത്. ഇനി ആ കാലുകൾ രണ്ടും പതുക്കെ ഒട്ടിച്ച് കൊടുക്കുക. താഴെ പശയാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അപ്പം അത് അതിലൂടെ ഒട്ടിപ്പിടിച്ചോളും.
മേൽഭാഗത്ത് കുറച്ച് പശയാക്കി അതിലേക്ക് ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്താൽ അവിടെ ഒട്ടി നിൽക്കും അത്. അതിനുശേഷം അതിൻ്റെ കൊക്ക് ഒട്ടിച്ച് കൊടുക്കുക. അതിൻ്റെ സൈഡിൽ പശയാക്കിയിട്ട് നേരെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ അത് കറക്റ്റായിട്ട് അവിടെ നിൽക്കും. കണ്ണുകൾ രണ്ടും ഒട്ടിച്ച് കൊടുക്കുക. ഞാൻ കണ്ണിന് ചെറുതായിട്ട് ബ്ലാക്ക് കളർ, കാരണം എൻ്റെ അടുത്ത് ബ്ലാക്ക് ബീഡ്സ് ഇല്ലേനു, അതുകൊണ്ടാണ് വൈറ്റ് ബീഡ് എടുത്തത്. അപ്പം ഫാബ്രിക് പെയിൻ്റ് എടുത്ത് ചെറുതായിട്ട് ബ്രഷ് അതിൽ മുക്കിയിട്ട് കണ്ണിൽ ചെറുതായിട്ടൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട് ബ്ലാക്ക് കളർ. നമ്മളെ നൂല് കൊണ്ടുള്ള ഡക്ക് റെഡി ആയിട്ടുണ്ട്. അത് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു വർക്കായത്.